അരങ്ങേറ്റ ടെസ്റ്റ് മുതൽ ക്രിക്കറ്റ് ലോകത്തെ വിസ്മയിപ്പിക്കുകയാണ് പസ്കാൽ ഹണ്ടി കാമിന്ദു ദിലങ്ക മെൻഡിസ് എന്ന ഇരുപത്തിയാറുകാരൻ. ആദ്യ എട്ട് ടെസ്റ്റുകളിലും അർദ്ധ സെഞ്ചുറി നേടിയ ആദ്യ താരം. ഇതോടെ പഴങ്കഥയായത് നൂറ്റി നാൽപ്പത്തിയേഴ് വർഷത്തെ ചരിത്രമുള്ള റെക്കോർഡാണ്. ഏറ്റവും കുറവ് ഇന്നിങ്സുകളിൽ ആയിരം റൺസ് തികച്ച താരങ്ങളിൽ രണ്ടാമനുമായി കാമിന്ദു. ഈ റെക്കോർഡിൽ കാമിന്ദുവിനൊപ്പമുള്ളത് ക്രിക്കറ്റ് ഇതിഹാസം ഡോൺ ബ്രാഡ്മാൻ. ആയിരം റൺസ് നേട്ടം പതിമൂന്ന് ഇന്നിങ്സുകളിൽ നിന്നായിരുന്നു. പന്ത്രണ്ട് ടെസ്റ്റുകളിൽ നിന്ന് അഞ്ച് സെഞ്ചുറികളും കാമിന്ദുവിന്റെ നേട്ടത്തിന്റെ പട്ടികയിലുണ്ട്. ഇതിൽ രണ്ട് സെഞ്ചുറികൾ ഏഴാമതോ അതിനുശേഷമോ ബാറ്റ് ചെയ്യാനെത്തി നേടിയതുമാണ്. ഈ ബാറ്റിംഗ് മികവിനൊപ്പമാണ് ലെഫ്റ്റ് റൈറ്റ് കോംബോ ബോളിംഗ്. പത്തിൽ പത്ത് തികഞ്ഞ ഓൾറൗണ്ടറാണ് ആ അർത്ഥത്തിൽ കാമിന്ദു. ഒരു ഓവറിൽ തന്നെ ഇടം വലം മാറുന്ന ബൗളിംഗ് ശൈലി, ബാറ്റിംഗിലെ ഇടതു വലത് കോമ്പിനേഷന് മുന്നിൽ പതറാതെ പന്തെറിയാൻ കഴിയുന്ന മികവ്. കൂടുതൽ പുതുതലമുറ കളിക്കാർ ഈ കാമിന്ദു ശൈലിയിൽ ആകൃഷ്ടരായി ബൗളിംഗിലും ബാറ്റിംഗിലും ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് അടിക്കുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ട കൗതുകം.